ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. മൈസെൽഫ് മുഷി മുഹമ്മദ്. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന പാറ്റേൺ crochet ബണ്ണിയുടെയാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇടുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ചോദിക്കാറുണ്ട് മലയാളത്തിൽ വീഡിയോ ചെയ്യാമോന്ന്. ചെയ്തതിൽ വെച്ച് amigurumi യുടെ ഏറ്റവും ഈസിയായ പാറ്റേൺ ആണിത്. അതുകൊണ്ട് ഇന്ന് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അതിനുവേണ്ടി ഞാൻ വെൽവെറ്റ് ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് കോട്ടണിലാണ് ഇത് ചെയ്തെടുക്കാം. ഹുക്കിൻ്റെ സൈസൊക്കെ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി ചെയ്താൽ മതി. Four point five M M ഹുക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു മാജിക് റിങ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ മാജിക് റിങ്ങിനകത്തോട്ട് സിക്സ് സിംഗിൾ crochet ചെയ്ത് കൊടുക്കണം. ശേഷം യാണൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ സിക്സ് സിംഗിൾ crochet ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ടാണ്. അതിനുവേണ്ടി ആദ്യത്തെ സിംഗിൾ ക്രോഷയിലോട്ട് ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കാം. സാധാരണ ഒരു റൗണ്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കാറ്. പക്ഷേ amigurumi ചെയ്യുന്ന സമയത്ത് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടതില്ല. സ്ലിപ്പ് സ്റ്റിച്ച് ഇടാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് റൗണ്ട് മനസ്സിലാവില്ല. ഇതിപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ആദ്യത്തെ സ്റ്റിച്ചിലോട്ട് ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുത്തു. അതേ സ്റ്റിച്ചിലോട്ട് തന്നെ ഇനിയൊരു സിംഗിൾ crochet കൂടി ചെയ്ത് കൊടുക്കുക. അങ്ങനെ സിക്സ് സിംഗിൾ ക്രോഷയിലോടും ഈ രണ്ട് സിംഗിൾ crochet വെച്ച് ട്വൽവ് സിംഗിൾ crochet ഈ റൗണ്ടിൽ ചെയ്തെടുക്കാം. അങ്ങനെ സെക്കൻഡ് റൗണ്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തേർഡ് റൗണ്ടിലോട്ട് കിടക്കാം. അതിനുവേണ്ടി ആദ്യത്തെ സ്റ്റിച്ചിലോട്ട് ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ സ്റ്റിച്ചിലോട്ട് രണ്ട് സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം.
ഒരു സിംഗിൾ crochet കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റിച്ചിലോട്ട് ഇൻക്രീസ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്.
റൗണ്ട് ഫോറിൽ ആദ്യത്തെ സ്റ്റിച്ചിലോട്ട് ഒരു സിംഗിൾ crochet, രണ്ടാമത്തെ സ്റ്റിച്ചിലോട്ടും വീണ്ടും ഒരു സിംഗിൾ crochet, മൂന്നാമത്തെ സ്റ്റിച്ചിലോട്ട് രണ്ട് സിംഗിൾ crochet എന്നിങ്ങനെ ചെയ്യാം. ഒന്ന് ഒന്ന് രണ്ട് എന്നിങ്ങനെ ഇൻക്രീസ് ചെയ്യാം. ഇനി നമുക്ക് റൗണ്ട് ഫൈവ് ആണ് ചെയ്യേണ്ടത്. ഈ റൗണ്ടിൽ ഇൻക്രീസ് ചെയ്യാനില്ല. എല്ലാ സ്റ്റിച്ചിലോട്ടും ഓരോരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം.
റൗണ്ട് ഫൈവ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി റൗണ്ട് സിക്സ് ആണ്. സിക്സും സെവനും ഇതുപോലെ തന്നെ എല്ലാറ്റിലേക്കും ഓരോരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം.
ഫൈവ് സിക്സ് സെവൻ മൂന്ന് റൗണ്ടും ഓരോ സിംഗിൾ crochet വീതം ചെയ്തിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇപ്പോൾ ചെയ്യാനുള്ളത് നമുക്ക് റൗണ്ട് എയ്റ്റ് ആണ്. എവിടെയും ആദ്യത്തെ സ്റ്റിച്ചിലോട്ട് ഒരു സിംഗിൾ crochet, രണ്ടാമത്തെ സ്റ്റിച്ചിലോട്ട് വീണ്ടും ഒരു സിംഗിൾ crochet, മൂന്നാമത്തെ സ്റ്റിച്ചിലോട്ട് രണ്ട് സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളിപ്പോൾ ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്, ഒന്ന് ഒന്ന് രണ്ട് എന്ന ക്രമത്തിൽ. റൗണ്ട് എയ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി റൗണ്ട് നയൻ ചെയ്തെടുക്കാം. റൗണ്ട് നയൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ നയൻ സ്റ്റിച്ചിലോട്ട് ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കാം. ഈ ഒരു റൗണ്ട് തൊട്ട് നമുക്ക് ബണ്ണിയുടെ ഹാൻഡും ലെഗും ഒക്കെ ചെയ്തെടുക്കണം. സാധാരണ amigurumi ചെയ്യുന്ന സമയത്ത് ഹാൻഡും ലെഗൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യാറ്. ഇതിൽ നമ്മൾ ഒന്നിച്ച് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഭയങ്കര easy ആയിട്ടുള്ള പാറ്റേൺ ആണ് എന്നത്. ആദ്യത്തെ നയൻ സ്റ്റിച്ചിലോട്ട് ഓരോ സിംഗിൾ crochet ചെയ്തതിന് ശേഷം ടെൻത്ത് സ്റ്റിച്ചിലോട്ട് ഒരു പോപ്കോൺ സ്റ്റിച്ചാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ടെൻത്ത് സ്റ്റിച്ചിലോട്ട് ഫൈവ് ഡബിൾ crochet ചെയ്ത് കൊടുക്കണം. സെയിം സ്റ്റിച്ചിലോട്ട് ഫൈവ് ഡബിൾ crochet ചെയ്ത് കൊടുക്കാം. ഫൈവ് ഡബിൾ crochet ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് കുറച്ച് പുറത്തേക്ക് വലിച്ചു കൊടുക്കുക, ഈ കാണുന്ന പോലെ. എന്നിട്ട് ആദ്യത്തെ സ്റ്റിച്ചിലോട്ട് ഹുക്ക് ഇട്ട് കൊടുക്കുക. ശേഷം പുറത്തേക്ക് വലിച്ച ഹാൻഡിനകത്തോടു കൂടി ഹുക്ക് ഇട്ട് കൊടുത്ത് ആദ്യത്തെ ഡബിൾ crochet സ്റ്റിച്ചിലൂടെ പുറത്തേക്കാണ് വലിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ പോപ്കോൺ സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ബണ്ണിയുടെ ആദ്യത്തെ കൈ. ഇനി നമുക്ക് നെക്സ്റ്റ് ട്വൽവ് സ്റ്റിച്ചിലൂടെ ഓരോരോ സിംഗിൾ crochet ചെയ്ത് കൊടുക്കണം. പോപ്കോൺ സ്റ്റിച്ച് കഴിഞ്ഞതിന് നെക്സ്റ്റ് ഉള്ള സ്റ്റിച്ചിലോട്ട് അതാരും സ്കിപ്പ് ചെയ്യരുത്, അത് കാണാൻ പറ്റാറില്ല. അതുകൊണ്ട് അതിലോട്ട് ആദ്യത്തെ സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് ലെവൻ സ്റ്റിച്ചിലോട്ടും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ആദ്യത്തെ ഹാൻഡ് കഴിഞ്ഞ് ട്വൽവ് സിംഗിൾ crochet ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തേർട്ടീൻ സ്റ്റിച്ചിലോട്ട് വീണ്ടും ഒരു പോപ്കോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെയിം സ്റ്റിച്ചിലോട്ട് ഫൈവ് ഡബിൾ crochet ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ ചെയ്ത് കൊടുത്ത പോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പോട്ട് വലിച്ചെടുക്കാം. ആദ്യത്തെ ഡബിൾ ക്രോഷയിലൂടെ ഹുക്കിട്ട് കൊടുത്ത് അവസാനത്തെ യാണിലൂടെ പുറത്തോട്ട് വലിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ പോപ്കോൺ സ്റ്റിച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കൈയും റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്ന നയൻ സ്റ്റിച്ചിലോട്ടും ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒൻപതാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് പത്താമത്തെ റൗണ്ടിൽ വേറെ ഒന്നും ചെയ്യാനില്ല. എല്ലാ സ്റ്റിച്ചിലോട്ടും ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കാം. പോപ്കോൺ സ്റ്റിച്ച് എത്തുന്ന സമയത്ത് അവിടെ രണ്ട് സ്റ്റിച്ചുണ്ട്. ആ രണ്ട് സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കണം. പത്താമത്തെ റൗണ്ട് കഴിയുന്നതിന് അവസാനത്തെ സ്റ്റിച്ചിൽ നമുക്ക് യാൺ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് വെച്ചാൽ അവസാനത്തെ സ്റ്റിച്ചിലോട്ട് സിംഗിൾ crochet ചെയ്യുന്നതിന് മുമ്പ് യാൺ രണ്ട് പ്രാവശ്യം വലിച്ചതിന് ശേഷം അടുത്ത യാൺ ജോയിൻ ചെയ്യണം.
യാണിലോട്ട് സ്ലിപ്പ് not ഇട്ട് കൊടുക്കുക. ആദ്യത്തെ യാണുമായി ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക.
യാണൊന്ന് പുറത്തോട്ട് വലിച്ചെടുത്താൽ അവസാനത്തെ സിംഗിൾ crochet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിനൊന്നാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ടൈലാണ് ചെയ്തെടുക്കേണ്ടത്. അതിനുവേണ്ടി നേരത്തെ ചെയ്ത പോലെ തന്നെ പോപ്കോൺ സ്റ്റിച്ചാണ് ഇവിടെ ചെയ്യേണ്ടത്. ടൈൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് യാണൊന്ന് ചേഞ്ച് ചെയ്യണം. അതിനുവേണ്ടി വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. നെക്സ്റ്റ് സ്റ്റിച്ചിലോട്ട് ഒരു സിംഗിൾ crochet ചെയ്തെടുക്കാം. ശേഷം ടൈൽ ചെയ്ത യാണൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. പതിനൊന്ന് സിംഗിൾ ക്രോഷയാണ് നെക്സ്റ്റ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പത്തെണ്ണം കൂടി ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് സിംഗിൾ crochet ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടൈൽ ചെയ്ത് യാണൊന്ന് കട്ട് ചെയ്തെടുക്കണം.
പന്ത്രണ്ടാമത്തെ സ്റ്റിച്ചിലോട്ട് നമുക്ക് ഒരു പോപ്കോൺ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇതിപ്പോൾ നമുക്ക് ലെഗാണ് ഇവിടെ ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തെ ലെഗ്.
രണ്ടാമത്തെ ലെഗിന് വേണ്ടി നെക്സ്റ്റ് സെവൻ സ്റ്റിച്ചിലോട്ട് ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റിച്ചിലോട്ട് വീണ്ടും ഒരു പോപ്കോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി വരുന്ന പതിനൊന്ന് സ്റ്റിച്ചിലോട്ടും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത റൗണ്ട് ഡിക്രീസ് ചെയ്യാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ രണ്ട് സ്റ്റിച്ചിലോട്ട് ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കുക. അടുത്ത രണ്ട് സ്റ്റിച്ചിലോട്ടും കൂടി ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. ഇതാണ് ഡിക്രീസ് ചെയ്യുന്നത്. ഈ റൗണ്ട് മൊത്തം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നെക്സ്റ്റ് റൗണ്ടും നമുക്ക് ഡിക്രീസ് തന്നെയാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ സ്റ്റിച്ചിലോട്ട് ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് രണ്ട് സ്റ്റിച്ചിലോട്ട് സിംഗിൾ crochet ടുഗദർ ചെയ്ത് കൊടുക്കാം. ഈ റൗണ്ട് മൊത്തം ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം.
നമ്മുടെ ലാസ്റ്റത്തെ റൗണ്ടാണിത്. എവിടെയും ഡിക്രീസ് തന്നെയാണ് ചെയ്യേണ്ടത്. ഓരോ രണ്ട് സ്റ്റിച്ചിലോട്ടും സിംഗിൾ crochet ടുഗദർ ചെയ്ത് കൊടുക്കാം. ടോട്ടൽ എട്ട് സ്റ്റിച്ചിലോട്ട് നാല് പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ റൗണ്ടെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റിച്ചിലോട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് യാൺ കട്ട് ചെയ്തെടുക്കാം. യാൺ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലെങ്ത്തിലൂടെ കട്ട് ചെയ്യണം, നമുക്ക് ഈ ഗ്യാപ്പ് ഒന്ന് കവർ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി കട്ട് ചെയ്ത യാൺ നമുക്ക് അകത്തോട്ടും പുറത്തോട്ടും ഇങ്ങനെ ഇട്ട് വലിച്ചെടുക്കാം. എല്ലാ സ്റ്റിച്ചിലോട്ടും കൂടി വലിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്കൊന്ന് നന്നായി ടൈറ്റ് ചെയ്തെടുത്താൽ മതി. എൻ്റെ ആ വീഡിയോ മിസ്സായിപ്പോയി. ഇനി നമുക്ക് ബണ്ണിക്ക് ചെവി ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഓപ്പോസിറ്റ് യാൺ എടുക്കാം.
ഇനി ഒരു സ്ലിപ്പ് not ഇട്ട് കൊടുക്കാം. ഇനി ഒരു ആറ് സിംഗിൾ crochet ചെയ്തെടുക്കാം. ആദ്യത്തെ ചെയിൻ സ്കിപ്പ് ചെയ്ത് അടുത്ത അഞ്ച് ചെയിനിലോട്ട് ഓരോ സിംഗിൾ crochet ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചെയിൻ ഇട്ട് കൊടുക്കാം. സെക്കൻഡ് റൗണ്ടാണ്, അതിന് ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കാം. വീണ്ടും അഞ്ച് സ്റ്റിച്ചിലോട്ട് ഓരോ സിംഗിൾ crochet വീതം ചെയ്തെടുക്കാം. ഇനി ഏറ്റവും ടോപ്പിൽ വരുന്ന സ്റ്റിച്ചിലോട്ട് മൂന്ന് സിംഗിൾ crochet ചെയ്ത് കൊടുക്കാം. സെയിം സ്റ്റിച്ചിലോട്ട് മൂന്ന് സിംഗിൾ crochet. ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് സൈഡും അഞ്ച് സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. അഞ്ച് സ്റ്റിച്ചിലോട്ട് അഞ്ച് സിംഗിൾ crochet.
ഒരു ചെയിൻ ഇട്ട് കൊടുത്ത് യാൺ കട്ട് ചെയ്യാം. ബാക്കി വരുന്ന യാണൊക്കെ ഇങ്ങനെ അകത്തോട്ടിട്ട് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് ബണ്ണിയുടെ ചെവിയുടെ ഷേപ്പാക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ബോഡിയിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് പൊസിഷൻ നോക്കി വേണം ചെയ്യാൻ. നെക്സ്റ്റ് നമുക്ക് ഐസും നോസും കൂടി ചെയ്തെടുക്കണം. അതും കറക്റ്റ് പൊസിഷൻ വെച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ടുള്ള bunny റെഡി ആയിട്ടുണ്ട്. ബിഗിനേഴ്സിനെല്ലാം easy ചെയ്തെടുക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ്. മാത്രമല്ല നല്ല സ്കോപ്പുള്ളൊരു ബിസിനസ് കൂടിയാണിത്. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ Sale ചെയ്യുന്ന bunny. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി മുൻഷീസ് ക്രിയേറ്റിവിറ്റി എന്ന ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.